ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈകുന്നേരം ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരുന്നു. അതായത് ഒരു മണി മണികിലുക്കം എന്ന് പറഞ്ഞിട്ടൊരു സംഭവം. അപ്പോൾ ഈ മണികിലുക്കത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടാസ്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ അർജുൻ എന്ന് പറയുന്നവൻ പെട്ടെന്ന് തന്നെ ഔട്ടായി. അത് കഴിഞ്ഞതിന് ശേഷം ഇവനൊരു വലിയൊരു ചെറ്റത്തരം ചെയ്തു. പക്ഷേ ഇവൻ ചെയ്തതുകൊണ്ട് മാത്രം ആൾക്കാരും മിണ്ടൂല. എന്താണെന്ന് വെച്ചാൽ അവിടെയുള്ള കൊലസ്ത്രീകൾക്കൊന്നും മിണ്ടാൻ പറ്റൂല. ഈ അർജുൻ എന്ന് പറയുന്നത് അവരെയൊക്കെ ഒരു കുണുവാവയാണ്, കുണുവാവ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ വാഴ ഈ വാഴയെ ഈ വാഴ എന്ന് പറയുന്ന അർജുനെ ഒരാൾ പോലും ഒന്നും പറയാറില്ല. അവൻ അവിടെ ഒരു തേങ്ങയും കാണിക്കാറുമില്ല. നേരെ മറിച്ച് ഈ ഒരു സംഭവം ചെയ്തത് ജിൻഡോപ്പനാണെങ്കിൽ ഇന്ന് ജിന്റോപ്പൻ അവിടെ അവരവരെ പിന്നെ എന്താ പറയുക കൊല വിളിച്ചേനെന്നേ പറയാനുള്ളൂ. അത്ര ഭയങ്കരമായിട്ട് ജിൻഡോപ്പനെ അങ്ങ് ഇതാക്കിയേനെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സംഭവത്തിലേക്ക് ഞാൻ വരാം. അതായത് അവിടെ ഈ ടാസ്കൊക്കെ നടക്കുമ്പോൾ അർജുൻ ഒഴിവായപ്പോൾ അർജുൻ കൊണ്ടുപോയിട്ട് അവിടെ കുറച്ച് മുളകിട്ട് കത്തിക്കുന്നുണ്ട്. ഈ മുളകിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ എല്ലാവരും തുമ്മുകയും ചെയ്യും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാസ്ക് റെഡിയാവുകയും ചെയ്യും. അപ്പോൾ അത് ഇട്ട് കത്തിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞോട് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് എന്താണ് അർജുൻ ചെയ്യുന്നത് എന്ന്. അപ്പോഴീ അർജുൻ പറയുന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഞാനിവിടെ മുളക് ചട്നി ഉണ്ടാക്കിയതാണെന്ന്. അത് അർജുൻ ബിഗ് ബോസിനെ കളിയാക്കിയതാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായി. പക്ഷേ ബിഗ് ബോസിന് അതൊന്നും പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ജിൻഡോൻ്റെ മേലെ എന്തെങ്കിലും ഒരു ഒരു ഫൗള് കിട്ടാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ജാസ്മിൻ്റെ വർത്താനം കേൾക്കുമ്പോൾ എനിക്ക് ശരിക്കും എന്ന് പറഞ്ഞാൽ ചൊറിച്ചൽ വരുവാ ഇതിന്. അതിനെയൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അറിയാം, അത്രമാത്രം ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ടാണ് ഈ ജാസ്മിൻ്റെ സംസാരം വെറുക്കുന്നവരാരൊക്കെ ഉണ്ടോ ഇവിടെ? ഉണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്താട്ടെ. ഈ ജാസ്മിൻ എന്ന് പറയുന്ന ഈ സംസാരം വെറുക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താട്ടെ. എനിക്ക് വെറുപ്പാണ്, എനിക്കിൻ്റെ മോന്ത കാണുമ്പോഴും വെറുപ്പാന്നുള്ള കാര്യം എന്താ പറയുന്നതിന്. എനിക്ക് ഈ ഈ മോന്ത കാണുമ്പോൾ എനിക്ക് വേറെ എന്തെല്ലോ എന്ന് ഓർമ്മ വരുക. അതായത് നമ്മൾ എന്താ പറയേണ്ടത്, പിന്നെ ഈ പിന്നെ പന്നിക്കൂട്ടങ്ങളുണ്ടാവില്ല, അതേപോലെ എനിക്ക് അതാ ഓർമ്മ വരുക എന്നുള്ളതാണ്. അത്രമാത്രം വെറുപ്പാണ് നിന്നോടായിരുന്നു. അപ്പോൾ ഈ രാവിലെ തന്നെ ഈ നോറയും അതുപോലെ തന്നെ ഈ ജിൻഡോപ്പനും കൂടിയിട്ട് ഈ കയ്യിൽ കെട്ടുമായിട്ട് നടക്കുമ്പോഴേ ഈ നോ ഈ റസ്മിൻ എന്ന് പറയുന്ന അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, അവൾക്ക് എന്തെങ്കിലും തലക്ക് സുഖമില്ലേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ പുറകുന്ന് മാറുന്നില്ല. ജിൻഡോനെ അങ്ങനെയാണെങ്കില്ല, ഇങ്ങനെയാണെങ്കില്ല, ഇങ്ങനെയാണെങ്കില്ല. ശരിക്കും പറഞ്ഞ ജിൻഡോപ്പന് നോബൽ സമ്മാനം കൊടുക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. എന്താ കാരണം എന്നറിയാം? ഇതിൻ്റെയൊക്കെ വാക്ക് കേട്ടിട്ട് ആ മനുഷ്യനിങ്ങനെ നിൽക്കുന്നില്ലേ? ആ എല്ലാം പിടിച്ച് അടക്കി പിടിച്ച് നിൽക്കുന്നില്ലേ ആ മനുഷ്യൻ? എത്രമാത്രം പവർ വേണം. അദ്ദേഹത്തെ ദ്രോഹിക്കാതെ ആരാണ് അവിടെ ഉള്ളത്? ആരെങ്കിലും ഉണ്ടോ?
എല്ലാവരും അവരുടെ കൈ ഇതിൽ തന്നെയല്ലേ. ആ ജിന്റോപ്പനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വലിയൊരു കമ്മിറ്റി തന്നെയുണ്ട്. ശ്രീരേഖേൻ്റെ കണ്ണിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ പേടിച്ചു പോകുമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ അർജുൻ എന്ന് പറയുന്നവൻ ഇത് ചെയ്തപ്പോഴേ ചോദിക്കാനും പറയാനും അവിടെ ഒരു കുഞ്ഞുണ്ടായിട്ടില്ല. പലപ്പോഴും അർജുൻ പലതും ചെയ്യാറുണ്ട്, പക്ഷേ ചോദിക്കാനും പറയാനും ആരും ഉണ്ടാകാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുൻ ഒരു പ്രാവശ്യം നമ്മളെല്ലാവരും കണ്ടതാണ്, അവിടെയുള്ള ഈ പിന്നെ പവർ റൂമിൻ്റെ ചാവി അവിടുന്ന് എടുത്ത് തുറന്നിട്ട് പലതും എടുത്ത് അവിടുന്ന് തിന്നുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ എല്ലാവരും പറയും തീറ്റീൻ്റെ സാധനമല്ലേ, പോട്ട് അവൻ്റെ ആർത്തിയല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ അത് ജിൻഡോപ്പനാ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എന്നെങ്കിലും അവിടെ എന്തൊക്കെ പുലിവാല് നടക്കുന്നു, അവിടെ എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കും? അതാണ് പറയുന്നത്, ഈ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാത്തിനും ഭയങ്കരമായിട്ട് പക്ഷപാതമുണ്ട്. അതായത് ചില ആൾക്കാരോട് ഭയങ്കര ഇഷ്ടം, ചില ആൾക്കാരോട് മാത്രമേ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ജിൻഡോപ്പനോട് മരണദേഷ്യാന്ന് എല്ലാവർക്കും അറിഞ്ഞു. എന്താ കാരണം എന്ന് എനിക്കിപ്പോഴും പിടികിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നത് ജിൻഡോപ്പൻ്റെ ഈ ജനസമ്മതി തന്നെയാണ് കാരണം, വേറെയൊന്നുമല്ല. ജിന്റോന് നല്ല രീതിയിലുള്ള ജനസമ്മതിയുണ്ട്, അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭയങ്കര അസൂയയാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഋഷിയാണ് ഇപ്പോൾ ക്യാപ്റ്റനായിരിക്കുന്നത്. ഇനിയിപ്പോഴ് പവർ റൂമിലേക്ക് വരാൻ പോകുന്നത് ആറേഴ് വാഴകളാണ്. അതായത് സേവായി കിട്ടാൻ വേണ്ടിയിട്ട്, സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ. അതായത് ശ്രീരേഖ വാഴ, അതുപോലെ തന്നെ ശരണ്യ വാഴ, അങ്ങനെയുള്ളൊരു മൂന്നാലഞ്ച് വാഴകളാണ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. എവിടത്തേക്ക്? ഇനിയിപ്പോൾ ബിഗ് ബോസ് മറ്റേ ഈ പിന്നെ പവർ റൂമിലേക്ക് മതി. പവർ റൂം അവിടെ തീർന്നു, അത്രയേ ഉള്ളൂ. എൻ്റെ അഭിപ്രായത്തിന് ഉളുപ്പുണ്ടെങ്കിൽ ആ പവർ റൂം ഒന്ന് പിരിച്ചു വിടണം. പിരിച്ചു വിട്ടിട്ട് എല്ലാത്തിനും നോമിനേഷൻ നിർത്തണം. അന്നേരം നാട്ടുകാർ ശക്തി കാണിച്ചു കൊടുക്കട്ടെ, അതാണ് വേണ്ടത്. അല്ലാതെ ഇതുപോലെയുള്ള ഉളുപ്പില്ലാത്ത ഈ പിന്നെ പവർ റൂമിലിരുന്നിട്ട് എന്താ പറയുക, അവിടെ കിടന്നിട്ട് കുശു കുശ പറയാനും അവിടെ കിടന്നിട്ട് എന്നാ മറ്റേ ഇതാക്കാനും അതിന് മാത്രം കുറേ ആൾക്കാർ എന്തിനു വേണ്ടിയിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. കുറച്ചെങ്കിലും ഇറങ്ങി കളിക്ക്, കുറച്ച് കുറച്ച് ഇറങ്ങി കളിക്കുന്നവരെ കൊണ്ടിട്ട് അത്രയും തന്നെ, അത്രയേ പറയാനുള്ളൂ. ഇത് കുറച്ചെണ്ണത്തിനുണ്ട്. ആകെ അവർക്ക് അറിയുന്നത് ജിന്റോൻ്റെ കാര്യം നോക്കൽ മാത്രമാണ്. jinto എവിടെ പോകുന്നത്, jinto എന്ത് ചെയ്യുന്നത്, jinto എങ്ങനെയാന്ന് നടക്കുന്നത്, jinto ആരെങ്കിലും നോക്കുന്നുണ്ടോ, ജിന്റോൻ്റെ അടുത്ത് പോയിട്ട് എന്നിട്ട് പ്രലോഭി പ്രലോഭിപ്പിക്കുകയല്ല. jinto എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, എന്തെങ്കിലും പറയൂ, ഒരു ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പറയൂ, അതിന് വേണ്ടിയിട്ട് കുറേ എണ്ണം ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെയൊക്കെ കുറേ ടീമുണ്ട്. ഈ ഈ ഈ ഈ കച്ചറകൾ കച്ചറകൾ എന്ന് ഞാൻ ഇതുങ്ങളെ വിളിക്കുകയുള്ളൂ. അത്ര ഭയങ്കര വെറുപ്പാണ് ഈറ്റങ്ങളോട് എനിക്ക്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഈ ലൈവൊക്കെ കാണുമ്പോൾ ഞാൻ ഗെയിമിനെക്കാട്ടിയും കൂടുതൽ കാണുന്നത് ഞാൻ ഇവരുടെ ഈ മുഖത്തുണ്ടാവുന്ന എക്സ്പ്രഷൻസാണ്. അതായത് ചില ആൾക്കാരുടെ ജിൻഡോനിങ്ങനെ നോട്ടം, jinto അടുത്തോട്ട് പോകുമ്പോൾ അവരുടെ ആ മുഖഭാവം, അതായത് ഒരു പക്ഷേ ഈ ക്യാമറയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇവർ ജിന്റോനെ കയറി തല്ലിയേനായിരുന്നു, അത് ഉറപ്പാന്ന് പറഞ്ഞു.
പിടിച്ചു വെച്ച് തല്ലി തന്നെ ക്യാമറയും അവിടെ ഒരു ദിവസം ഓഫാക്കി ഒരു അരമണിക്കൂർ ക്യാമറ ഓഫാക്കുന്നതിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ജിന്റോനെ കൈകാര്യം ചെയ്ത് തന്നെയാണ്. അത്രത്തോളം ജിന്റോനോട് ഇവർക്കെല്ലാം വെറുപ്പും ദേഷ്യവും ഉണ്ട് എന്നുള്ളതാണ്. മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ അസൂയാണ്, കൂടുതൽ അസൂയാണ്. അതായത് ജിന്റോക്ക് കുറച്ച് പിന്നെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് തന്നെ ഇവർക്ക് മനസ്സിലായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്ക് ജിന്റോൻ്റെയും നോറേൻ്റെയും പേര് പറഞ്ഞപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ഏകദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ ജിന്റോനോട് ഭയങ്കര ദേഷ്യമാണ് എല്ലാവർക്കും. മനസ്സിലാക്കണം നിങ്ങൾ, അത്രത്തോളം ദേഷ്യമാണ്. ഇവിടെ വന്ന് കയറി എന്ന് പോലെ തുടങ്ങിയതാണ്. പിന്നാന്ന് പറഞ്ഞാൽ ആ മനുഷ്യനെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് പറഞ്ഞു നിൽക്കേണ്ട ഒരു കെൽപ്പില്ല. അതായത് പറഞ്ഞു നിൽക്കാനൊന്നും ജിന്റോനോട് കഴിയില്ല. jinto കാര്യങ്ങൾ പറയും, അത് നമുക്ക് എല്ലാവർക്കും, നമുക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും കണക്റ്റാകും. അതുപോലെ അവിടെ ഇങ്ങനെ ഈ പിന്നെ ജാസ്മിൻ പറയുന്ന പോലെ മറ്റേ അത് ഈ നോക്കിയിട്ട് ആ ഒരു മുഖം ഇങ്ങനെ കൂർപ്പിച്ച് പറയുന്നില്ലേ, അത് പിന്നെ ഒന്നും ജിന്റോക്കാവൂല. ആ മുഖം കൂർപ്പിക്കുന്ന ഇരു അതുകൊണ്ട് അതിൻ്റെ ഓ അയ്യോ അത് പറയാതിരിക്കുന്ന ആ ഭേദമായിരുന്നു. ഇത്രയും വൃത്തികെട്ട ഒരു സാധനം ജാസ്മിൻ, ഇതെന്തൊരു മനുഷ്യസ്ത്രീ അതല്ലായിരുന്നു. അയ്യയ്യ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അസൂയ, കുശുമ്പ്, ഇതൊക്കെയാണ് ഇവരുടെ ഒരു മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അസൂയയും കുശുമ്പും തന്നെയാണ് മെയിനായിട്ട്, അല്ലാതെ വേറെയൊന്നും അവിടെ നടക്കുന്നൊന്നുമില്ല ഇപ്പോഴും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ശോകമായിരുന്നായിരുന്നു. ഇന്ന് jinto ഉണ്ടായതുകൊണ്ട് കുറച്ച് ആ എപ്പിസോഡങ്ങ് പോയി എന്നുള്ളതാണ്. പക്ഷേ ജിന്റോനെ കളിക്കാനും പെടുന്നില്ല അവിടെയുള്ള കുറച്ച് പിന്നെ ടീമുകൾ. എന്താ വെച്ച് കഴിഞ്ഞാൽ jinto കളിച്ചു കഴിഞ്ഞാൽ ഈ jinto നല്ല രീതിയിൽ അങ്ങ് വെളിയിൽ പോവോ എന്നുള്ളൊരു പേടി ഇവർക്ക്. പിന്നെന്ന് പറഞ്ഞാൽ നോറേൻ്റെ കരച്ചിൽ, ഡ്രാമ കരച്ചിൽ, അതിനെയല്ലേ എന്ത് അത് അത് അതിലെന്തൊരു വൃത്തികെട്ട സാധനമാണെന്നറിയോ നോറ എന്ന് പറയുന്നത്? എന്ത് വൃത്തികെട്ട സാധനമാണ്. വെറുതെ അല്ല അതിനെ അതിൻ്റെ ഭർത്താവ് ഒഴിവാക്കിനി, ഏ ഏതോരുത്തനും ഒഴിവാക്കിനി, ഡിവോഴ്സാന്ന് വെറുതെ അല്ല ഒഴിവാക്കിനി, ഇപ്പല്ലേ മനസ്സിലായത്. അത്രമാത്രം ഒരു വൃത്തികെട്ട സ്വഭാവമാണ് നടന്നേ. മനസ്സിലാ ഭയങ്കര ഇതാണ്, ഭയങ്കര ഇതൊക്കെ ഡ്രാമയാണ്, മെയിൻ ഡ്രാമകളാണ് ഇതൊക്കെ. മനസ്സിലാക്കണം നിങ്ങൾ. ഇതൊക്കെ എന്തൊക്കെയോ സംഭവം ഇങ്ങനെ പഠിച്ചിട്ട് വന്നിരിക്കുന്നേ ഇവിടെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരും ജിന്റപ്പനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.